Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri K Saithalikutty bypass റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് C P I M Manjeri east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. റോഡ് ഉപരോധം മുൻ മുനിസിപ്പൽ ചെയർമാൻ അസൈൻ കാരാട്ട് ഉദ്ഘാടനം ചെയ്തു. റോഡ് ഉപരോധത്തിനു ശേഷം പി ഡബ്ല്യു ഡി മെയിന്റനൻസ് വിഭാഗം ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് കെ ഉബൈദ് ഉദ്ഘാടനം ചെയ്തു. റോഡ് പ്രവൃത്തി ഉടനെ തുടങ്ങുന്നതിനാവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്ന ഉറപ്പിന്മേൽ ഉപരോധ സമരം അവസാനിപ്പിച്ചു. പി വി ഹസ്കർ അധ്യക്ഷത വഹിച്ചു. ഷൈജു കവളങ്ങാട് സ്വാഗതവും മജീദ് അലി കൊടവണ്ടി നന്ദിയും പറഞ്ഞു. വാർഡ് കൗൺസിലർ ബേബി കുമാരി അധ്യക്ഷത വഹിച്ചു. സജിത് പയ്യനാട് സ്വാഗതം പറഞ്ഞു. മനോഹരൻ വേട്ടേക്കോട് നന്ദിയും പറഞ്ഞു. കൗൺസിലർമാരായ മരുന്നൻ സാജിദ് ബാബു, ഷെറീന ജവഹർ, പി സുനിത എന്നിവരും C P I M area committee അംഗം നിസാർ അലി, Manjeri south local secretary Balakrishnan Puthillan, Shabeer Kodavandi, Thankachan, P Abdulla, Ashif Pullancheri എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.